ഫ്രണ്ട്സ്, LAKE SIDER-ന്റെ ഒരു പുതിയ വീഡിയോ ആണ് ഇന്ന്. ഇന്ന് നമ്മൾ നീണ്ടൂരുള്ള ഒരു ഫാം ഹൗസിലേക്കാണ് നമ്മളൊന്ന് പോകുന്നത്. ഫാം ഹൗസിന്റെ പേര് ഭൂതത്തിൽ chemmachel എന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. നമുക്കിനി ആ ഫാം ഹൗസിലേക്ക് പോവാം. ഫാം ഹൗസിലേക്കുള്ള വഴിയാണ്. കോട്ടയത്ത് നിന്ന് ഏകദേശം ഒരു 10 കിലോമീറ്റർ അടുത്തില്ല കോട്ടയത്ത് നിന്ന് ഈ സ്ഥലത്തേക്ക്. നീണ്ടൂരാണ് ഈ സ്ഥലം. അപ്പൊ നമുക്ക് ഫാം ഹൗസിലേക്ക് പോവാം. നമ്മൾ ആ ഫാം ഹൗസിലേക്കാണ് പോകുന്നത്. ഇപ്പൊ തിരക്കുണ്ടോ അതോ വർക്കിംഗ് ആണോ എന്നറിയില്ല. നമുക്ക് നേരെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട് ഇർഷാദ് ഉണ്ട്. ഞാനും എന്റെ ഫ്രണ്ടും കൂടിയാണ് പോകുന്നത്. ഇർഷാദ്. ഇറങ്ങുമ്പോൾ തന്നെ ഒരു പള്ളിയാണ്. പള്ളിയുടെ ഫ്രണ്ട് വ്യൂ. എൻട്രിയിലേക്ക് കയറുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ പേര് കാണിക്കും, ജോയി ലൂക്കോസ് chemmachel എന്നാണ്. എൻട്രൻസിലൂടെ തന്നെ അങ്ങോട്ട് കയറുമ്പോൾ തന്നെ സൈഡിൽ കാണാൻ കുട്ടികൾക്ക് ആകർഷിതമായിട്ടുള്ള സാധനങ്ങളുണ്ട്. പുള്ളിയുടെ ഒരു ഫോട്ടോ അവിടെ വെച്ചിട്ടുണ്ട്. കയറുമ്പോൾ തന്നെ അദ്ദേഹത്തെ നമുക്ക് കാണാൻ പറ്റും. ഭയങ്കര കളർഫുള്ളും ഒരു ഫാമിന്റേതായ എല്ലാ ഒരു സെറ്റപ്പും അവിടെ തന്നെ ഉണ്ട്. വീക്ക് ഓഫിലൊക്കെയാണെങ്കിൽ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. കൂടുതലും സമയം ആൾക്കാർ ഈവനിങ് ടൈമിലാണ് വരുന്നത്. ഞാനും എന്റെ ഫ്രണ്ടും കൂടി ഒരു മാരേജിന് പോയിട്ട് വന്നപ്പോഴാണ് ഈ ഫ്രണ്ട് ഇങ്ങനെ പറഞ്ഞത്, എടാ ഇങ്ങനെ ഒരു ഫാമുണ്ട്, നമുക്കൊന്ന് പോയി കാണാം, നിനക്കൊരു വീഡിയോയും കിട്ടും എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഞങ്ങളങ്ങോട്ട് വന്നത്. ഇത്രയും പ്രതീക്ഷയില്ല. മൈഥിലി ചേച്ചിയോട് ചോദിക്കാം. മൈഥിലി ചേച്ചി ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞുതരും. ഇതിന്റെ പാസിന്റെ വില എന്ന് പറഞ്ഞാൽ 50 രൂപയാണ് ഇവിടെ കയറുന്ന ഒരാൾക്ക്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് നമ്മുടെ മൈഥിലി ചേച്ചിയോട് ചോദിക്കാം.
എന്നാണ് ഈ ഫാമിന്റെ പേര്. ശ്രീ ജോയി ലൂക്കോസിന്റെ ഫാമാണ്. അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയ്ക്കും കൂടെ കൂടി 10 മക്കളാണ്. ആ 10 മക്കളിൽ ഒരാളാണ് ജോയി chemmachel. അദ്ദേഹത്തിന്റെ സ്ഥാപനമാണിത്. അപ്പൊ കയറി വരുന്നിടത്ത് ഒരു അക്വാ മ്യൂസിയം, അതായത് വിവിധ രാജ്യങ്ങളുടെ പല മീനുകളുടെ ഒരു വെറൈറ്റി ശേഖരമാണ് അവിടെ കയറി കാണാം. കൂടാതെ പിന്നെ പക്ഷികൾ, ലവ് ബേഡ്സ്, കോഴി, കാട, അങ്ങനെയുള്ള പക്ഷികൾ. പിന്നെ ആസ്ട്രേലിയയിൽ വളരുന്ന യമുപ്പക്ഷിയുണ്ട്. പിന്നെ അതുകൂടാതെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്ക്, ചിൽഡ്രൻസ് പാർക്ക്, അവിടെ വിവിധ തരത്തിലുള്ള കളിക്കാനുള്ള സാധനങ്ങളുണ്ട്. കൂടാതെ ബോട്ടിംഗ് ഉണ്ട്.
ബോട്ടിംഗ് ഉണ്ടല്ലേ? ബോട്ടിങ്ങിന് എക്സ്ട്രാ ചാർജസ് വല്ലതും ഉണ്ടോ?
എക്സ്ട്രാ ചാർജ് ഒരാൾക്ക് 50.
എത്ര രൂപ വരും? ഒരാൾക്ക് 50 രൂപ വരും. അതായത് പെഡൽ ബോട്ടാണ്.
പെഡൽ ബോട്ടാണ്. ഇത് കൂടാതെ പിന്നെ പലതരത്തിലുള്ള മീനുകളുടെ ഇവിടെ വളർത്തുന്നുണ്ട്. അത് വിപണനമുണ്ട്. കറി വെക്കുന്ന മീന്, അക്വേറിയം മീന്, ആ അക്വേറിയം മീന്, അതുപോലെ നേഴ്സറി ഉണ്ട്, ചെടികൾ വിൽക്കുന്ന സ്ഥലം. കൂടാതെ ഒരു കാർഷിക മ്യൂസിയം. പണ്ട് കാലത്ത് നമ്മുടെ വീട് വഴിയൊക്കെ ഉണ്ടായിരുന്ന
ഒരു മ്യൂസിയം.
പഴയ കാർഷിക ഉപകരണങ്ങൾ ശേഖരണം ഉണ്ട്. അങ്ങനെ എല്ലാം കൂടെ കൂടിയ ഒരു ഫാമാണ്. കൂടാതെ നെൽകൃഷിയുണ്ട്.
കൃഷിയല്ലേ? നെല്ലിന്
പ്രളയം വന്നപ്പോൾ താഴെയൊക്കെ വെള്ളം കയറി മീനുകളൊക്കെ ഒത്തിരി പോവുകയൊക്കെ ചെയ്തു.
ആണല്ലേ? കായലിലേക്കാ?
തോട്ടിലേക്ക് ഒഴുകിപ്പോയി.
ഇങ്ങോട്ടൊക്കെ കയറായിരുന്നു.
ഇവിടെ താഴെ എല്ലാം വെള്ളം പൊങ്ങിയായിരുന്നു. പിന്നെ ഇത്രയാണ് കാണാനുള്ളത്.
Thank you ചേച്ചി. ഫസ്റ്റ് തന്നെ അക്വാ മ്യൂസിയമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇതേ ഉണ്ട്. ഫോട്ടോഗ്രാഫി not allowed എന്ന് കാണിച്ചിട്ടുണ്ട്. ഇതിന്റെ അകത്തേക്കുണ്ട്. ഫാം എന്ന് പറഞ്ഞാൽ ഇതാണ് ഫാം. ലവ് ബേർഡ്സ് കണ്ട. സിലോപ്പിയാണ്, കറി സിലോപ്പി, മുഷി, വെള്ള കളറിലാണ്
വെള്ള സിലോപ്പി, അതിനെ അവിടെ തന്നെ വെള്ള വെളുത്തിരിക്കുന്നു.
മുഷി മുഷി മുഷി, ഇതാണ് മുഷി. ഇത് ലവ് ബേർഡ്സിന്റെ ഒക്കെ ഇതിന്റെ തൊട്ട് പറ്റാ തന്നെയാണ് ഈ മുഷിയൊക്കെ. നമുക്ക് ഇരിക്കാനൊക്കെ സാധിക്കും. ഇതന്നെ ഇരിക്കാൻ വേണ്ടി ഇവിടെ ഇരിപ്പിടം സെറ്റപ്പൊക്കെ ഉണ്ട്. ഇവിടെ വിഗോവ താറാവുകളുണ്ട്, വൈക്കോൽ, നെല്ല്, ഇതെല്ലാം ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. ആവശ്യമുള്ളവർ ഇവിടെ വന്നു കഴിഞ്ഞാൽ ലഭിക്കുന്നതാണ്. ഇനി അടുത്ത സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മൾ മുയലിന്റെ ഏരിയയിലേക്ക് വന്നിരിക്കുന്നത്. Grey giant, white giant, Soviet chinchilla എന്നൊക്കെ പറഞ്ഞ മുയലുകളാണ്. ഇതാണ് മുയലാണ്. നല്ല രസമുള്ള മുയലാണ്. ഏയ് പല പല ബ്രീഡുകളാണ്. ഇതൊരു കറുപ്പ് കളറാണ്, കറുപ്പും കപ്പിപ്പൊടി. ഇത് നോക്കി, ഇതൊരു വെറൈറ്റി മുയലാണ് കേട്ടോ. നല്ല രസമുണ്ട് ഇതിനൊക്കെ. ഈ പാണ്ടയുടെയൊക്കെ ചെറിയൊരു ലുക്ക് സൂപ്പർ, ഒരു വെറൈറ്റി ടൈപ്പ്.
മറ്റേ എലിയുടെ ടൈപ്പ്, എലീന്റെ ടൈപ്പ്.
3 കളറാണ്. എലിയുടെയൊക്കെ ഒരു സെറ്റപ്പ് പോലെ ഇരിക്കുന്നു.
കരിങ്കോഴിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കരിങ്കോഴിനെ കാണാം ഇവിടെ. എല്ലാവിധ കോഴി ഇനങ്ങളും വെച്ച് പ്രോട്ടീൻ കൂടുതലും കൊഴുപ്പ് ഫാറ്റ് ഏറ്റവും കുറവുമായിരിക്കും.
ഇതിനകത്ത് വരുന്ന
ഇതെല്ലാം കൂടി ഒരു മിക്സാണ് ഇവിടെ കാണുന്നത്. ഒരു ഫോറസ്റ്റിന്റെ ഒരു ഫീൽ, ഭയങ്കര പച്ചപ്പ്. ഇത് കണ്ടോ, ജാതിയൊക്കെയാണ് ഇവിടെ ഫുള്ള്. അതിൻ്റെ ഇടയ്ക്ക് ഈ കാടിന്റെ ഇട കൂടി നടന്നു പോകുന്നൊരു ഫീലില്ലേ, അതാണ് നമുക്ക് ഇവിടെ നിന്ന് വരുമ്പോൾ കിട്ടുന്നത്. ഇത് നമുക്ക് പറഞ്ഞറിയിക്കണം, നമ്മളിവിടെ വരണം, വന്ന് ഇതൊക്കെ കാണണം, എക്സ്പ്ലോർ ചെയ്താൽ മാത്രമേ ഇതൊക്കെ നമുക്ക് ഇതൊക്കെ എന്നെ രസം. ഇതുണ്ട് ഫുള്ള് നമ്മൾ ജാതി മരത്തിൻ്റെയൊക്കെ ഇട കൂടിയാണ് പോകുന്നത്. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. ഇത് വീഡിയോ ഇവിടെ വന്നം സൂപ്പർ. ജാതി, ഏലം എല്ലാം ഉണ്ട് ഇവിടെ.
പ്രളയം വന്നിട്ട് ഇവിടെ മൊത്തം മുങ്ങിപ്പോയി. ഇവിടെ മൊത്തം വെള്ളം കയറി.
പ്രളയം വന്ന സമയത്ത് ഇതുണ്ട് ഈ കാണുന്ന സ്ഥലങ്ങൾ, ഇവിടെ ഫുള്ളും വെള്ളം കയറി. ഇവിടുത്തെ മീനുകളും എല്ലാ സാധനം പുറത്തേക്കും കായലിലേക്കൊക്കെ പോയി. കർഷക മ്യൂസിയത്തിലേക്കാണ് നമ്മൾ ഇനി കടക്കുന്നത്. ഈ കാണുന്നതാണ് അരകല്ല്, ആട്ടുകല്ല്. പണ്ട് നമ്മൾ മിക്സിക്ക് വരെ ഉപയോഗിച്ചിട്ടിരുന്ന സാധനങ്ങളാണ്. ഇപ്പം ഇതൊക്കെ വീടുകളിലുണ്ടോയെന്ന് അറിയാമല്ല, ഇത് കണ്ടിട്ടുണ്ടോയെന്ന് അറിയാമല്ലോ. പണ്ട് കാലങ്ങളിൽ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ട് ഭരണി എന്ന് പറയും. ഭരണി പഴയ വീടുകളിൽ ഇപ്പോഴും അതൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പണ്ടത്തെ കർഷകന്മാർ ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങളായിരുന്നു. പണ്ടത്തെ മീൻ പിടിക്കുന്ന മീൻ കൂടില്ലേ, അതാണിത്. തലയിൽ വെക്കുന്ന തൊപ്പി, ചെമ്പ്, ഇതൊക്കെ അവിടെ ഓരോ ആൾക്കാരും വന്ന് വിസിറ്റ് ചെയ്തതിൻ്റെ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം ഉള്ളതാണ്. തുറക്കാൻ പറ്റത്തില്ല. വെറ്റില ഇടിക്കല്ല് ഒന്നര പറയുന്ന സംഭവമാണിത്. എനിക്ക് കാണാൻ പറ്റുന്നില്ല, ചില്ലിൻ്റെ അകത്തായതുകൊണ്ട് റിഫ്ലക്റ്റ് ചെയ്യുന്നു. നാഴി, ആവണിപ്പലക, ആവണിപ്പലക കണ്ടിട്ടുണ്ടോ? സാധനമാണ് ഉപ്പുപാറ,
കല്ലുപ്പൊക്കെ.
കല്ലുപ്പൊക്കെ പാകുന്ന സാധനം.
വെള്ളഭരണി, ചോറ്റുപാത്രം, മുന്ത, വ്യവഹാരപ്പെട്ടി. വ്യവഹാരപ്പെട്ടി കണ്ടിട്ടുണ്ടോ? വ്യവഹാരപ്പെട്ടി, ഇതാണ് വ്യവഹാരപ്പെട്ടി. അത് സ്വർണ്ണപ്പെട്ടി, കാശുപെട്ടി. കാശുപെട്ടി കണ്ടിട്ടുണ്ട്? ഇതാണ് കാശുപെട്ടി. കാശുപെട്ടിയാണത്. പണ്ടത്തെ ചിമ്മിനി വിളക്ക് കണ്ടിട്ടുണ്ടോ? ഇതാണ് ചിമ്മിനി വിളക്ക്. പെട്രോൾ മാക്സ് ആണിത്. ഉപ്പുമാങ്ങ ഭരണി കണ്ടിട്ടുണ്ടോ എന്ന് നോക്കിയോ. ഇതാണ് ഉപ്പുമാങ്ങ ഭരണി. പണ്ട് നമ്മൾ ഉപ്പുമാങ്ങയൊക്കെ ഇട്ട് ഭരണിക്കകത്ത് വെക്കും. അങ്ങനെയാണ് ഭരണി. നോക്കി എന്ത് വലുതാന്ന് നോക്കി, ഇത്രയും വലിയ ഭരണിയാണ്. വൈൻ ഭരണി. റിഫ്ലക്റ്റ് ചെയ്യുന്നതാണ് എനിക്ക് കാണാൻ പറ്റുന്നില്ല. DJ James original ഭരണി. ഭരണി വൈൻ ഭരണിയാണ്, വൈൻ ഭരണി. ഇനി ഒന്ന് സൂം ചെയ്ത് കാണാൻ പറ്റും നിങ്ങൾക്ക്. അതിന്റെ ആ എങ്ങനെയാണ് നിർമ്മാണ രീതിയൊക്കെയാണ്. വൈൻ നിർമ്മാണത്തിലെ പ്രധാന ആകർഷണമാണ് വൈൻ ഭരണി എന്നാണ് സംഭവം. ഇത് തുലാസ്. തുലാസ് കണ്ടിട്ടുണ്ട്? അത് ഇങ്ങനെ നമ്മൾ മറ്റേ പണ്ടൊക്കെ ഇങ്ങനെ വെയിറ്റ് ആൾക്കാർക്ക് കൊടുക്കുക, ഓരോ സാധനങ്ങൾ തൂക്കി കൊടുക്കുന്നതാണ് തുലാസ് എന്ന് പറയുന്നത്. തെറ്റാലി കണ്ടിട്ടുണ്ടോ? തെറ്റാലി, തെറ്റാലി, തെറ്റാലിയാണ് ഇരിക്കുന്നത്. മീനൊക്കെ തെറ്റാലി. പോസ് ചെയ്യ്, പോസ് ചെയ്യ്. ഇതാണ് നമ്മുടെ ഉറി. ഉറി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ കാണുന്നതാണ് ഉറി. പണ്ട് കൃഷ്ണന്റെ കാലത്തിൽ മറ്റേ വെണ്ണയൊക്കെ ഉറിക്കകത്തിട്ടിട്ട് കൃഷ്ണനിൽ കൈയിട്ട് വാരി തിന്നോണ്ടിരുന്ന ആ ഉറിയാണിത്. ഇത് കർഷകരുടെ മെയിൻ യന്ത്രം കലപ്പ. കലപ്പ കാണാൻ പറ്റുന്നുണ്ട്. കർഷകരുടെ മിത്രമായിട്ടുള്ള സാധനമാണ് കലപ്പ, അവരുടെ മെയിൻ ഉപകരണം. ഇവിടെ വലിയവർക്ക് മാത്രമല്ല, കുഞ്ഞു പിള്ളേർ തൊട്ട് ഒരു 14 വയസ്സ് വരെയുള്ള പിള്ളേർക്ക് ഇവിടെ കളിക്കാനുള്ളൊരു പ്ലേ ഗ്രൗണ്ട് ഉണ്ട്. ഇതൊക്കെയാണ് നോക്കിയാൽ. ഇവിടെ വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റും. അതുകൂടാതെ ഇവിടുത്തെ പ്രകൃതിയെയും നമുക്ക് കാണാൻ സാധിക്കും. നോക്കിക്കേ, ഇതാണ് നമ്മുടെ ഊഞ്ഞാൽ. പിള്ളേർ മാത്രമല്ല, വലിയവർക്ക് ആടാം. നിങ്ങൾ ഇവിടെ വിസിറ്റ് ചെയ്തിട്ട് ഇവിടെ വന്നിട്ടുള്ള പ്രമുഖരുടെ ഫീഡ്ബാക്ക് അല്ലെങ്കിൽ റിവ്യൂസ് ആണ് ഈ കാണുന്നത്. Francis George MP, Monsy Joseph, PJ Joseph, R Sharma, Binoy Viswam, Rajagopal sir, Philip Mar Christian, എല്ലാവരും ഉണ്ട്. പോകുന്നവരൊക്കെ 50 രൂപയുള്ളൂ. ബോട്ടിങ്ങിനൊക്കെ പോകാൻ പറ്റും, പെഡൽ ബോട്ട്.
യമു.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം പോകുന്ന അറിയത്തില്ല.
യമു യമു.
സൂപ്പർ. ഒരു കർഷകരെ, കൃഷിയെയും ഇതിനെ സ്നേഹിക്കുന്നവർക്ക് ഇതൊരു സ്വർഗമാണെന്ന് പറയാം. ഇത് ഈ ആറ്റിൽ കൂടി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പെഡൽ ബോട്ടിലൂടെ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. ആ കാണാൻ നെൽകൃഷി, ഈ സൈഡ് അപ്പുറത്തെ സൈഡ് ഫുള്ള് നെൽകൃഷി.
ഇല്ല, പുല്ല് തിന്നണോ?
ഇതുണ്ട് റോസ് കളറുള്ള മീൻ കണ്ട. ഇവിടെ നോക്കിക്കടാ,
പുല്ല് തിന്നണോ?
ഇവിടെ റോസ് കളറുള്ള മീൻ നോക്കി.
ഇതാടാ. ഇല്ല, എവിടെ കിട്ടുന്നുണ്ടോ?
യമുനെയാണ് കാണിക്കാൻ പോകുന്നത്, നിങ്ങൾ കാണും. So big.
ഞാൻ ആദ്യം വരുമ്പോ എത്ര എണ്ണം ഉണ്ടായിരുന്നല്ലേ? മൂന്നെണ്ണം.
എടാ ഇത് കൊത്തുവാണ്. It's fake. തല ഇപ്പുറത്തിട്ട് കൊത്തുവാണത്. ഹലോ, കർഷകന്റെ മണം നമുക്കിവിടെ വന്നാൽ കിട്ടും. ഒരു കർഷക ഫുള്ളും പച്ചപ്പ്, തെങ്ങ്, കോഴി, താറാവ്. അതൊരു വ്യത്യസ്തമായ ഒരു ഫീലാണ്. ഇപ്പൊ നമ്മൾ കാണുന്നത് താറാവാണ്. കുട്ടനാടൻ താറാവുണ്ട്, ബ്രോയിലർ താറാവുണ്ട്. ഈ കാണുന്നതാണ് താറാവ്. കർഷകന്റെ കാടക്കോഴിയാണ്. നോക്കിക്കേ, കാടയൊക്കെ ഇവിടെ നിന്ന് കിട്ടും. ഇത് ജപ്പാനീസ് കാടയാണ്. ഒരു ദിവസം 290-300 മുട്ടകൾ വരെ ഒരു മാസം നമുക്ക് കിട്ടും.
ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. വരുന്നവരെല്ലാം ഇത് ശരിക്കും എൻജോയ് ചെയ്യും. നിങ്ങൾക്ക് ഈ ഫാമും പച്ചപ്പും കൃഷിയൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് പിന്നെ മത്സ്യകൃഷിയുണ്ട്, പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയുള്ള ഒരു പ്ലേ ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് ശരിക്കും ഒരു ഇഷ്ടമാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഈ അടുത്തുള്ള സ്ഥലങ്ങളിലെ ഏറ്റവും നല്ലൊരു ഫാമാണ്. നിങ്ങളിവിടെ വരാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി തുടർന്നുള്ള വീഡിയോകൾ നിങ്ങൾ കാണുക. ഇവിടെ വരുന്നവരെല്ലാവരും കോവിഡ് പ്രോട്ടോക്കോൾ എല്ലാം ശ്രദ്ധിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നമസ്കാരം.